യഥാർത്ഥത്തിൽ ഇത് KFCയുമായി ബന്ധപ്പെട്ട് 2015-ൽ ഞാൻ MLA ആകുന്നതിന് മുമ്പെടുത്ത ഒരു ലോണുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഏകദേശം 9.5 കോടി രൂപയാണ് അന്ന് ലോൺ എടുത്തിരുന്നത്. അതിൽ 6 ചില്ലാൻ കോടി രൂപ റീപേയ്മെൻറ്റ് നടത്തിയതാണ്. പക്ഷേ സാഹചര്യങ്ങൾ മോശമായതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2-3-4 വർഷമായിട്ട് റീപേയ്മെൻ്റ് ഒന്നും നടന്നിരുന്നില്ല. എടുത്ത ലോണിനേക്കാളും കൺസ്ട്രക്ഷൻ അവിടെ നടക്കുകയും ഏകദേശം 6 കോടി റുപ്യ അടയ്ക്കുകയും ചെയ്ത സ്ഥിതിക്ക് നമ്മളൊരു കള്ളത്തരത്തിൽ ലോൺ എടുത്തു എന്ന രീതിയിലുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ED ഇത്തരത്തിലുള്ളൊരു അന്വേഷണം നടത്തിയിട്ടുള്ളത്. ആ കാര്യങ്ങൾ കൃത്യമായും അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ തുടർന്നുള്ള അവരുടെ നടപടിക്കനുസരിച്ച് ചില രേഖകൾ കൂടി ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഹാജരാക്കി കൊടുക്കും. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇത് നിർമ്മാണത്തിന് വേണ്ടി എടുത്താണോ അവിടുത്തെ
നിർമ്മാണത്തിന്
ഈ പാർക്കിലെ?
പാർക്കും അപ്പാർട്ട്മെൻറ്റും.
UDF പ്രവേശനം തടയാൻ കഴിയുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ED അന്വേഷണം ഇല്ലാത്ത നേതാക്കന്മാരാരാ ഉള്ളത്? രാഹുൽ ഗാന്ധി തൊട്ട് പ്രിയങ്ക ഗാന്ധി തൊട്ട് വധേതര തൊട്ട് ഇപ്പം ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടി, എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാരുടെ പേരിൽ ഇന്ത്യയിലൊട്ടാകെ ഈ ED അന്വേഷണങ്ങളുണ്ട്. അങ്ങനെ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അനലൈസ് ചെയ്യാൻ നിന്നാൽ ഒരു പ്രതിപക്ഷ പാർട്ടികൾക്കും Kerala ത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ലല്ലോ. നിരുപാധിക പിന്തുണ പിണറായിസത്തെ അവസാനിപ്പിക്കാൻ UDFന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഈ പറഞ്ഞതുപോലെ സൗഹൃദ മത്സരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന നിലപാട് പൂർണ്ണമായിട്ടും UDFന് പിന്തുണച്ചുകൊണ്ട് തന്നെയാണ്.
സൗഹൃദ മത്സരം തടസ്സമാകുമോ എവിടെയെങ്കിലും UDFനോ കോൺഗ്രസിനോ?
ഇല്ലില്ല, നമ്മളെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് ഒരിക്കലും UDFന് ജയിക്കാൻ കഴിയാത്ത ആ മണ്ഡലങ്ങളിലാണ് 99%. അത് UDFന് ഗുണകരമാകുകയുള്ളൂ, ഒരിക്കലും അത് ദോഷകരമാകുന്നില്ല. കാരണം UDF ഭരിച്ചിരുന്ന ഒരു പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് എൻ്റെ കൂടെ വരികയും പഞ്ചായത്ത് ബോർഡിനെതിരെ വോട്ട് ചെയ്യുകയും ചെയ്ത് അവിടെ ബോർഡ് മാറി UDFന് ബോർഡ് കൊടുത്തൊരു പഞ്ചായത്താണ്. അതുപോലെ തന്നെ വയനാട്ടിലെ പനമരം പഞ്ചായത്തിൽ ഇതേ രീതിയിലുണ്ടായതാണ്. അവിടെയൊക്കെ ഒരു സീറ്റ് പോലും കൊടുക്കാൻ UDFൻ്റെ പ്രാദേശിക നേതൃത്വം തയ്യാറായിട്ടില്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള പ്രവർത്തകരുടെ വികാരം നമുക്കത് ഏത് നിലക്കാണ് നമുക്കതിനെ തള്ളി പറയാൻ സാധിക്കുക? ചെങ്കത്രയിലൊക്കെ സംഭവിച്ചത് അത് തന്നെയാണ്.
അത് ശരിക്കും ഒഴിവാക്കേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും അതൊക്കെ ഒഴിവാക്കേണ്ടതൊക്കെ ആ രീതിയിൽ കണ്ടറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട വിഷയങ്ങളായിരുന്നു. അതുണ്ടായില്ലല്ലോ. അപ്പം അത് നമ്മളവരോട് പറഞ്ഞ്, പ്രവർത്തകരോട് പറഞ്ഞിട്ടും അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്താ പറയുക സാഹചര്യം ഉണ്ടായിരുന്നു.
അതിലാരെങ്കിലും വ്യക്തിപരമായിട്ട് ഒന്നോ രണ്ടോ ചുരുക്കം ചില നേതാക്കന്മാർ അങ്ങനെ ഒരു വലിയ എതിർപ്പ് ഉയർത്തുന്നുണ്ട്.
അതിപ്പം വന്നല്ലോ, ഇപ്പോൾ ഈ പത്രങ്ങളിൽ വാർത്തകൾ കണ്ടതാണ്. മലപ്പുറത്തെ ചില നേതാക്കന്മാരുടെ എതിർപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ നീണ്ടുപോകുന്നത്. അതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ ഈ ചുങ്കത്തറയിലൊക്കെ ഇപ്പോൾ നിങ്ങൾ അല്ല, അതിപ്പോൾ പാണക്കാട് തങ്ങൾ മാത്രമല്ല, UDFിലെ എല്ലാ നേതാക്കന്മാരും പ്രധാന നേതാക്കന്മാരും അതേ മാനസികാവസ്ഥയിൽ തന്നെയാണുള്ളത്. ഇവിടെ ജില്ലയിലുണ്ടായ ചില പ്രാദേശിക വിഷയങ്ങളുടെ ആ വിഷയത്തിൻ്റെ മുകളിൽ മാത്രമാണ് ഇപ്പോൾ ഈ നീണ്ടുപോകുന്നത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സന്ദീപ് വാര്യർക്ക് കിട്ടിയ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പകുതി നീതിയെങ്കിലും നമുക്ക് കിട്ടണ്ടേ? അത് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.